നൈറ്റി തുണി മേടിച്ചതാണേ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഒരു അൺബോക്സ് അൺബോക്സ് ചെയ്യാം. അൺബോക്സിങ് വീഡിയോ. അയ്യോ, നൈറ്റിക്കെട്ട് കണ്ടിക്കോ.
അത് നൈറ്റിലല്ലേ?
നൈറ്റി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. നൈറ്റി തുണി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളാൻ പറയത്, അയച്ചു തരുന്നതാണ്.
ജനങ്ങൾ തന്നെ കയ്യിൽ കളിക്കാനല്ലേ അല്ലേ? എന്ത് രസമുള്ളതെന്ന് അട കാണിക്കണല്ലേ?
പിന്നെ ജാനുക്കുട്ടി ഇപ്പൊ കടിച്ചേനെ, ടോബിക്കുട്ടനെ കൊഞ്ചിക്കുമെന്ന് പറഞ്ഞിട്ട്.
ശരിയില്ല.
വലിയ ഭംഗിയൊന്നും ഉള്ളതല്ലേ. ഇത് അജ്രക്കിൻ്റെ
കേട്ടോ.
അജ്രക്കിൻ്റെ മൂന്ന് ഒരു മൂന്ന് ഡിസൈൻ, അടുത്ത മൂന്ന് ഡിസൈൻ, ആ ഇത് നാല് ഡിസൈനാണേ.
അത് കടയിൽ
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇതിന് ഇറക്കം കിട്ടുമെന്ന് നോക്കട്ടെ. അത് ജാനു, ജാനുവിൻ്റെ പങ്കെടുത്ത് വെച്ചിരിക്കുക. ആ ഇറക്കം കിട്ടും, നല്ല ഇറക്കം കിട്ടും. രണ്ട് തൊണ്ണൂറുള്ള നൈറ്റിയുടെ ബിറ്റാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇത് നല്ല പ്യുവർ കോട്ടണാണേ, നല്ല കോട്ടണാണ്, കനം കുറഞ്ഞ കോട്ടണില്ലേ, കോട്ടൻ്റെ അജ്രക്കിൻ്റെ ഡിസൈനാണ്.
ജോബിന് പത്ത് മേടിച്ചാ, ജോബിന് പത്ത് മേടിച്ചാ, കൊച്ചു പത്ത് മേടിച്ചാ.
അജ്രക്കിൻ്റെ ഡിസൈൻ. അപ്പോൾ ഈ ഡിസൈനുകളാണ് വരുന്നത്.
എന്താടാ ജോഗി ജോഗി കൊടുക്കടാ. ആ ജോഗി ജോഗി വാടാ, ജോഗി ജോഗി കൊടുക്കടാ, ജോഗി കൊടുക്കടാ, ജോഗി കൊടുക്കടാ.
ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. ദേ.
ഇപ്പൊ പത്ത് ജോഗി കൊടുക്കുന്നില്ല. ഭയങ്കര മോശം, ഭയങ്കര മോശമാ.